ഒരു കാലത്ത് ആസാദി മുദ്രാവാക്യവുമായി JNU പോലുള്ള സർവകലാശാലകളിൽ ആളെ കൂട്ടുകയും അതുവഴി മാധ്യമ പടകളെ ആകർഷിക്കുകയും ചെയ്തിരുന്ന ഒരു യുവ വിപ്ലവകാരിയുണ്ടായിരുന്നു. അയാളുടെ പേര് കനയ്യ കുമാർ എന്നായിരുന്നു. മലയാളത്തിലെ ചില മുഖ്യധാരാ മാധ്യമങ്ങൾ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് ഇന്ത്യൻ ചെഗുവേര എന്നായിരുന്നു. തുടർന്ന് അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് ഇതാ ഇന്ത്യൻ ചെഗുവേര ഉദിച്ചു, മോദിക്കിനി ഉറക്കമില്ലാത്ത രാവുകൾ എന്നൊക്കെയായിരുന്നു തലവാചകം അടിച്ച് വാർത്തകൾ പടച്ചു വിട്ടുകൊണ്ടിരുന്നത്. പിന്നീട് കുറേ കാലം അയാൾ മാധ്യമങ്ങളാൽ ആഘോഷിക്കപ്പെട്ടു. അയാൾ എവിടെ പോയാലും അത് വലിയ വാർത്തയായി. അയാളുടെ ഒരു സ്ലോഗൻ ഉണ്ടായിരുന്നു. ഒരുപക്ഷെ അയാൾക്ക് മാത്രം സാധ്യമാവുന്ന തരത്തിൽ ഈണത്തോടെ അയാളത് ചൊല്ലിക്കൊണ്ടിരുന്നു. ആസാദി സേ ആസാദി എന്ന് തുടങ്ങുന്ന ആ സ്ലോഗനായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ബ്രാഹ്മണവാദി സേ ആസാദി വരെ അയാൾ പറയുമായിരുന്നു. അങ്ങനെ പല കാരണങ്ങൾ പല വാക്കുകൾ ഉപയോഗിച്ചു അയാൾ അതൊരു ശ്ലോകം പോലെ ഉയർത്തിക്കൊണ്ടിരുന്നു. അതിനൊക്കെ അർത്ഥമറിഞ്ഞോ അറിയാതെയൊക്കെ സുഡാപ്പികളും മറ്റുള്ള കമ്മ്യൂണിസ്റ്റുകാരുമൊക്കെ അതിൻ്റെ ഒപ്പം ചേരുകയും പാട്ടുപാടുകയും ചെയ്തിരുന്നു. അയാളെ കെട്ടിയെഴുന്നള്ളിച്ചുകൊണ്ട് കേരളത്തിൽ വരെ കൊണ്ടുവന്നിരുന്നു. ഒരു കാര്യം ഓർക്കണം, അയാൾ ആ സമയത്ത് CPIയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമായിട്ടുള്ള ASFൻ്റെ നേതാവായിരുന്നു. പക്ഷേ കേരളത്തിൽ അയാളെ കൊണ്ടുവന്നത് CPM-കാരായിരുന്നു. അതായിരുന്നു അതിലെ ഒരു ആദ്യത്തെ വ്യത്യാസം. തുടർന്ന് അയാൾ വിമാനയാത്ര നടത്തുന്നു, വില കൂടിയ ഫോണുകളൊക്കെ ഉപയോഗിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അയാൾ വിമർശിക്കപ്പെട്ടു തുടങ്ങി. അയാൾക്ക് എവിടെ നിന്നാണ് ഇത്രയും പണം വരുന്നത്? വെറുമൊരു വിദ്യാർത്ഥി മാത്രമായ അയാൾക്ക് പിന്നിൽ ആരെങ്കിലും ഫണ്ട് ചെയ്യുന്നുണ്ടോ? അങ്ങനെ അയാളോടുള്ള താല്പര്യങ്ങൾ ജനങ്ങൾക്ക് കുറഞ്ഞു കുറഞ്ഞു വന്നു. പിന്നീട് ഒരിക്കൽ നമ്മൾ കേൾക്കുന്ന വാർത്ത, CPIയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ നിന്നിരുന്ന പ്രവർത്തിച്ചിരുന്ന നേതാവായിരുന്ന അയാൾ കോൺഗ്രസിലേക്ക് കാലുമാറി എന്നതാണ്. കോൺഗ്രസ്സുകാരനായി കോൺഗ്രസിൻ്റെ അംഗത്വമെടുക്കുന്നു. പിന്നീട് ബീഹാറിൽ അയാൾ BJP സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിക്കുന്നു. ഏതാണ്ട് 4 ലക്ഷം വോട്ടിനാണ് തോറ്റത്. അപ്പോൾ ഒരു സമയത്ത് വലിയ വിപ്ലവകാരിയായി നടിച്ച് ചമഞ്ഞ് ആസാദി മുദ്രാവാക്യം മുഴക്കി JNUവിലും ജാമിയ മിലിയയിലുമൊക്കെ വലിയ ആൾക്കൂട്ടമുണ്ടാക്കി, അതേപോലെ തന്നെ മാധ്യമ ശ്രദ്ധ നേടിയ ഇന്ത്യ മുഴുവൻ ആ വാർത്തയായി. അതിനൊപ്പം തന്നെ നരേന്ദ്രമോദിക്ക് അധികാരം വിട്ട് ഓടേണ്ടി വരും ഈ യുവാവിൻ്റെ മുന്നിൽ എന്ന് മാധ്യമങ്ങൾ വാഴ്ത്തിപ്പാടിയ ആ യുവ വിപ്ലവകാരി ഒടുവിൽ കോൺഗ്രസ്സിലെത്തി. ഇന്നിപ്പോൾ എന്താണ് ആ വിപ്ലവകാരി ചെയ്യുന്നത് എന്നറിയാൻ ചിലർക്കെങ്കിലും ആകാംക്ഷ കാണും. അവരെ അമ്പരപ്പിക്കുന്ന ചില കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. നോക്കൂ, ബ്രാഹ്മണരിൽ നിന്ന് പോലും ആസാദി വേണമെന്ന് പാടിയ ആൾ ഒടുവിൽ ഏത് തരത്തിലെത്തിയിരിക്കുന്നു എന്ന് നോക്കുക. അയാൾ തൻ്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് മുമ്പ് കാണിക്കുന്ന പൂജയാണ് ഇത് ചെയ്യുന്ന പൂജയാണ്. നോക്കൂ, അയാൾ മത്സരിക്കുന്നത് ഡൽഹിയിലെ നോർത്ത് ഈസ്റ്റ് സീറ്റിലാണ്. അവിടെ മത്സരിക്കുന്നതിന് മുമ്പ് ആ പത്രിക സമർപ്പിക്കുന്നതിന് മുമ്പുള്ള പൂജ ചെയ്യുന്ന കനയ്യകുമാറിനെയാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. തുടർന്ന് വിവിധ ജാതി മതത്തിലുള്ള നേതാക്കളെയൊക്കെ ഒന്നിച്ചിരുത്തി അവരോട് സംസാരിക്കുകയും അവരുടെ അനുഗ്രഹവും വാങ്ങുന്ന കനയ്യകുമാറിനെ കാണാം.
അവരുടെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കുന്ന കനയ്യകുമാറിനെ കാണാം. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കനയ്യകുമാറിൻ്റെ നല്ല സമയത്ത്, അതായത് അയാൾക്ക് മാധ്യമ ശ്രദ്ധ കിട്ടിക്കൊണ്ടിരുന്ന സമയം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്, അല്ലാതെ അയാളുടെ നല്ല രാഷ്ട്രീയ സമയം എന്നല്ല. അയാൾക്ക് മാധ്യമ ശ്രദ്ധ കിട്ടിക്കൊണ്ടിരുന്ന സമയത്ത് അയാളുടെ ആ പ്രശസ്തമായിട്ടുള്ള സ്ലോഗനുണ്ട്, ആസാദി സ്ലോഗൻ, മൈക്ക് പിടിച്ചുകൊണ്ട് ചൊല്ലുന്ന ചിത്രമാണ് നിങ്ങൾ കാണുന്നത്. അത്തരം ദൃശ്യങ്ങൾ വേറെയുമുണ്ട്. അയാളുടെ ഫോട്ടോകളെടുത്തൊരു പോസ്റ്റർ ബോയ് എന്ന തരത്തിൽ മാധ്യമങ്ങളും അതേപോലെ തന്നെ ഇടതുപക്ഷവുമൊക്കെ വലിയ തോതിൽ പ്രചരിപ്പിച്ചിരുന്നു അന്ന് യുവാക്കളെയൊക്കെ ആകർഷിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒടുവിൽ അയാൾ എവിടെ എത്തി എന്ന് നമ്മൾ തിരിച്ചറിയുക. അയാൾ കോൺഗ്രസ് ക്യാമ്പിലേക്ക് പോയി. അവിടെ കോൺഗ്രസ്സുകാരനായി ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. BJPയുടെ വളരെ ദയനീയമായ രീതിയിൽ തോറ്റു. വീണ്ടും കോൺഗ്രസിന് വേണ്ടിയിട്ട് ഡൽഹിയിൽ നോർത്ത് ഈസ്റ്റ് സീറ്റിൽ അദ്ദേഹം മത്സരിക്കാൻ പോകുന്നു. അതിനു മുമ്പ് പക്ഷേ മുമ്പുണ്ടായിരുന്ന സകല വിപ്ലവവും വിട്ടെറിഞ്ഞുകൊണ്ട്, സകല വിപ്ലവ മുദ്രാവാക്യങ്ങളും കളഞ്ഞുകൊണ്ട്, ഇന്ത്യയുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ് ഞാനും എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണോ എന്തോ സകലവിധ പൂജകളും ചെയ്തതിന് ശേഷം ആ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന ഒരു കനയ്യകുമാരനെയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുക. എവിടെ പോയി ഈയിടെ വിപ്ലവം? എവിടെ പോയി ഈയിടെ വീറും വാശിയുമെല്ലാം? ഒറ്റ തോൽവിയോടുകൂടി ഇയാൾക്ക് ഈ നാടിൻ്റെ സംസ്കാരത്തിലേക്ക് തിരിച്ചു പോകേണ്ടി വന്നുവെങ്കിൽ ഇവിടുത്തെ എല്ലാ കമ്മ്യൂണിസ്റ്റുകാർക്കും ഇതൊരു ചൂണ്ടുപലക തന്നെയാണ്. കമ്മ്യൂണിസത്തിന് പറ്റിയ ഏറ്റവും വലിയ തെറ്റ് ഈ രാജ്യത്തെ സംസ്കാരമെന്തെന്നോ ഈ നാടിൻ്റെ ആചാരമെന്തെന്നോ ഇവിടുത്തെ വിശ്വാസം എന്തെന്നോ മനസ്സിലാക്കുന്നതിൽ അവർക്ക് വലിയ പറ്റിയ പിഴവായിരുന്നു. പന്ന്യൻ രവീന്ദ്രനെ പോലെയുള്ളവർ പല അവസരത്തിലും അത് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ചില തിരിച്ചുപോക്കൊക്കെ അല്ലെങ്കിൽ തിരിച്ചറിവുകളൊക്കെ ഇപ്പോൾ നമുക്ക് ചിലയിടങ്ങളിലൊക്കെ പ്രകടമാണ് താനും. എന്നാലും ഒരാളും അന്നത്തെ കനയ്യകുമാറിനെ പറ്റി ഇങ്ങനെ ഒരു മാറ്റം ഈ ചെറുപ്പക്കാരന്, ഈ യുവാവിന് ഉണ്ടാവുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. Web desk Karma News.